Hello viewers, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ള സെറ്റ് ടൈപ്പിലുള്ള കളക്ഷനുമായിട്ടാണ്. നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആവിയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആവി എന്ന് പറയുന്നത്. ഈ ഒരു കുർത്തി കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റഡ് ടൈപ്പിലുള്ള കളക്ഷനാണ്. സെയിം ഒരു കോഡ് സെറ്റ് പോലെ ആ ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം, രണ്ടും സെയിം പ്രിന്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. കോട്ടൺ ലൈനിങ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പ്രിന്റ് എന്ന് പറയുന്നത്. നെക്ക് ഈ ഒരു ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. അതിൽ ചെറിയൊരു വീയും കൂടി കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഫുൾ വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഇതിനോടൊപ്പം ഒരു ബോട്ടം കൂടി വരുന്നുണ്ട്. നമുക്ക് ബോട്ടം കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടം എന്ന് പറയുന്നത്. സൈസ് അനുസരിച്ച് എന്താ പറയുക, ഓരോരോ സൈസിനും ഓരോരോ ബോട്ടം ആണ്. ഇതിപ്പോൾ മീഡിയം സൈസിന്റെ ബോട്ടം ആണ്. വേറെ ഇരിക്കുന്ന സൈസും മീഡിയം ആണ്. ഇതാണ് ബോട്ടം വരുന്നത്. ഇത് കറക്റ്റ് സൈസാണ്. മീഡിയത്തിന് ഇത് കറക്റ്റ് പാകാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓരോരോ സൈസിനും ഓരോരോ ബോട്ടമാണ്. എല്ലാവർക്കും പൊതുവെ അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium to three X L size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി ഇഷ്ടമായിട്ടുണ്ട്, പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.